കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച പഴയങ്ങാടി ബോട്ട് ജെട്ടി നോക്കുകുത്തിയായി. മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പഴയങ്ങാടി പുഴയിൽ ആധുനിക ബോട്ട് ടെർമിനലും വാക്ക്വേയും നിർമ്മിച്ചത്.
ടൂറിസം രംഗത്ത് അനന്ത സാധ്യതയുള്ള പഴയങ്ങാടി പുഴയോരത്താണ് മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആധുനിക ബോട്ട് ടെർമിനലും വാക്ക്വേയും നിർമ്മിച്ചത്. ഉദ്ഘാടനം നടത്തി 4 വർഷമായിട്ടും ബോട്ട് ജെട്ടിയിലേക്ക് ഇനിയും ബോട്ടുകളൊന്നും തന്നെ കയറിയില്ല. വേലിയേറ്റ സമയങ്ങളിൽ പഴയങ്ങാടി പാലം കടന്നുവരുവാൻ ബോട്ടുകൾക്ക് കഴിയില്ല എന്ന കാരണമാണ് പറയുന്നത്. ബോട്ട് ജെട്ടി നിർമ്മിക്കുമ്പോൾ ഇതൊന്നും തന്നെ പരിശോധിക്കാതെയാണോ നിർമ്മാണം നടത്തിയതെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ബോട്ട് ജെട്ടിയുടെ തൂണുകൾ നശിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തൂണുകൾ ഇളകിയ അവസ്ഥയിലാണ്. ബോട്ട് ജെട്ടി അനാഥമായി തുരുമ്പെടുത്ത് നശിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ബോട്ട് ജെട്ടി വന്നതോടെ ജനങ്ങളും ഏറെ പ്രതീക്ഷയിലായിരുന്നു.
നമ്മളൊരു സർവീസ് നന്നായിട്ട് നടക്കുന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഉണ്ടായിരുന്നത് ആവേശത്തോടെ. ഇതിൻ്റെ ഉദ്ഘാടന സമയത്തൊക്കെ മന്ത്രി പറഞ്ഞത് അങ്ങനെയാണ്. പഴയ പറശ്ശിനിക്കടവ് നിന്ന് പിന്നെ മാട്ടൂർ വഴി സർവീസ് നടത്താമെന്നുള്ള സൗകര്യമുണ്ട്, അത് എളുപ്പമാണ് ജനങ്ങൾക്ക്. പക്ഷേ ഇതിപ്പോൾ അതിന് ശേഷം പിന്നെ ഇവിടെ ഒന്നും നടന്നതായിട്ട് കാണുന്നില്ല. ഇതുവരെ ഉദ്ഘാടനം നടന്നതല്ലാതെ സർവീസൊന്നും ഉണ്ടായിട്ടില്ല. ഈ
ടൂറിസം രംഗത്തെ പ്രയോജനപ്പെടുത്താനും ഉൾനാടൻ ജലഗതാഗതത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നതിനുമായാണ് ബോട്ട് ജെട്ടി നിർമ്മിച്ചത്. ജല ടൂറിസം ഉൾപ്പെടെയുള്ള ലക്ഷ്യം വെച്ച് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചതിന്റെ ഭാഗമായി 3 കോടി രൂപ ചെലവിലാണ് പഴയങ്ങാടിയിൽ ആധുനിക ബോട്ട് ടെർമിനൽ നിർമ്മിച്ചിരുന്നത്. 100 മീറ്റർ നീളവും 40 മീറ്റർ നടപ്പാതയും 60 മീറ്ററിൽ 4 ബോട്ടുകൾ കരക്കടുപ്പിക്കാനുള്ള സൗകര്യവും ഈ ബോട്ട് ടെർമിനലിലുണ്ട്. രാത്രികാലങ്ങളിൽ സാമൂഹിക വിരുദ്ധരുടെ താവളം കൂടിയായി ഇത് മാറുന്നുണ്ടെന്ന പരാതിയും ഉയരുന്നുണ്ട്. കൃത്യമായ പരിശോധനകളൊന്നും നടത്താതെ ബോട്ട് ടെർമിനൽ നിർമ്മിച്ചതിനാലാണ് ഇത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താനാവാത്തതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News bureau, Pazhayangadi.